അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തുങ്ങാണ്ട് ഓൾ അമർത്തി കൊടുക്കാനും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിക്കണത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ട് തന്നെയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാൻ എടുത്തിക്കണത് അര കപ്പ് ഗോതമ്പ് പൊടിയാണ്. 125 ml കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി. അതിനുശേഷം അതിക്ക് ഞാൻ ഇട്ട് കൊടുക്കണത് ഒരു 1/4 കപ്പോളം തേങ്ങയാണ്. പിന്നെ ഒരു ചെറിയ 4 ഏലക്കായൻ്റെ ഉള്ളത്തെ കുരു മാത്രം എടുത്തുങ്ങാണ്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടം അതിന് വേണ്ടിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫ്ലേവറൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. 1.5 സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ടീസ്പൂൺ അളവിലാണ് നമ്മൾ 1.5 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത്രയും പഞ്ചസാര തന്നെ മതിയാകും. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് ഒരു 3 സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വെറും 1.5 സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരിളം മധുരമാണ് നമുക്ക് ഈ ഒരു ഇത് ഉണ്ടാവുക കേട്ടോ. അതിനുശേഷം നമ്മളിത് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഒന്നിച്ച് നമ്മൾ മിക്സിൻ്റെ ജാറിൽ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളമോ കാര്യങ്ങളൊന്നും ചേർക്കാൻ പാടില്ല. ഇതേ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ ഒന്ന് ഇതാക്കിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതേപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളമോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് മുഴുവനായിട്ട് നമ്മൾ വേറൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ നമ്മൾ പുട്ടിനൊക്കെ കുഴക്കണ ആ ഒരു രീതിക്കാണ് കിട്ടിയിട്ടുണ്ടാവുക കണ്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഇത് നമ്മൾ നല്ല പോലെ കുഴച്ച് വൃത്തിയോലെ കുഴച്ച് വൃത്തിയാക്കി എടുക്കണം. ഒരൊറ്റ ഉരുളാക്കിയാണ്ട് എടുക്കണം കേട്ടോ. ഈ ഒരു ഐറ്റം നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ലെങ്കിൽ പോലും നമുക്ക് നല്ല പോലെ ഒറ്റ ഉരുളായിട്ട് തന്നെ കിട്ടും. നിങ്ങൾക്കിത് ഇതേ പരുവത്തിൽ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ മാത്രം സ്പൂൺ വെച്ചിട്ട് ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അതിൽ കൂടുതൽ നമ്മൾ വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഞാനിതിലൊട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. ഇപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിക്കണ്. ഇത്രയും ആയാലും ഒരു അര സ്പൂണ് നെയ്യ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ചേർത്തിട്ട് അതും കൂടി ഇതിൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം.
ആ നെയ്യിൻ്റെ പരുവം ഇതിൽ കാണാത്ത രീതിക്ക് തന്നെ നമ്മൾ ആക്കിയെടുക്കണം. നിങ്ങളെ കയ്യിൽ നെയ്യില്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് ഏതെണ്ണയാണോ നിങ്ങൾ കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യണത് അത് എടുത്ത് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. നെയ്യാകുമ്പോൾ നമുക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആവും, അതിന് വേണ്ടിയിട്ടാണ് നെയ്യ് ചേർത്ത് കൊടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളത് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലക വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പലക ഇട്ടാണ്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് പരത്തി നേരാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഉരുളകളാക്കി മാറ്റുകയാണ് കേട്ടോ. നമ്മളിവിടെ വളരെ ചെറിയൊരു എമൗണ്ടിലാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾ കൂടുതലായിട്ട് എടുക്കണം കേട്ടോ. ഇത് നമുക്ക് ചെറിയൊരളവിലേ ഉണ്ടാവുള്ളൂ. പിന്നെ മാത്രമല്ല, ഈ ഒരു റെസിപ്പി മാത്രമല്ല നമ്മളെ ചാനലിലുള്ളത്, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. അതേപോലെ തന്നെ അതിൽ നിങ്ങൾക്ക് പറ്റിയ ഐറ്റംസ് ഉണ്ടാക്കി വെക്കാനും അതിൻ്റെ ചോട്ടിൽ നിങ്ങളെ അഭിപ്രായം അറിയിച്ചാനും മറക്കരുത്. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഓരോ ഉരുളകളും എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തുക. ഒരുപാട് കനം കുറക്കണ്ട, കാരണം ഇത് നമ്മൾ നെയ്യും കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നമുക്കിത് കറക്റ്റായിട്ട് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ഇതൊരു പശക്ക് കുറവുണ്ടാകും. അപ്പോൾ ആ ഒരു പശപ്പില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിത് ഈ ഒരു രീതിക്ക് പരത്തിയെടുക്കുമ്പോൾ ഇങ്ങനെ വിണ്ട് വിണ്ട് പോകണ മാതിരി തോന്നും. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് പരത്തിയെടുത്തിട്ട് അതിന് ശേഷം ഇതേപോലെ ഒരു കട്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രം വെച്ചിട്ടൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഏത് രീതിക്ക് വേണമെങ്കിലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുത്താലും മതിയാകും. അപ്പോൾ നമ്മൾ ഇതേപോലെ ബാക്കിയൊക്കെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ എല്ലാതും റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആ വേസ്റ്റായി വരുന്ന ഭാഗം വീണ്ടും നമുക്ക് ഉരുളകളാക്കിയിട്ട് അതേപോലെ തന്നെ വീണ്ടും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാതും ഒട്ടും വേസ്റ്റും കാര്യങ്ങളൊന്നും വരാതെ തന്നെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അങ്ങനെ എല്ലാതും ഈ ഒരു പരുവത്തിൽ തന്നെ ഈ ഒരു റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കുക. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്കൊരു ബിസ്ക്കറ്റിൻ്റെ ഒക്കെ പരുവത്തിലാണ് ഉണ്ടാവുക. നല്ലോണം ബിസ്ക്കറ്റിൻ്റെ പോലെയല്ല, ചെറിയൊരു ഇപ്പം നമുക്ക് മായമൊന്നും ചേർക്കാത്ത നല്ല ബിസ്ക്കറ്റൊക്കെ കുട്ടികൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ഉണ്ടാക്കിയാൽ മതിയാവും. കണ്ടോ, അതേപോലെ ആക്കിയിട്ട് മൊത്തമായിട്ട് ഇതേപോലെ തന്നെ നമ്മളിതിങ്ങനെ പരത്തി പരത്തി കൊണ്ടുവന്നിട്ട് ഷേപ്പ് ചെയ്തെടുത്താൽ നമുക്ക് ഇതേപോലെ കിട്ടും. ഈ ഒരളവിൽ നമുക്ക് 6 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്കിതേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഏതെണ്ണയാണോ നിങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണമെന്ന് വെച്ചാൽ ആ ഒരു എണ്ണ നിങ്ങൾക്ക് ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒന്നിച്ച് തന്നെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വേവ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഒന്നേ ചെയ്ത് കൊടുക്കണുള്ളൂ. അതിന് ശേഷമാണ് ഞാൻ ഒന്നിച്ച് ഇട്ട് കൊടുക്കണതൊക്കെ കേട്ടോ.
ഇപ്പോൾ നമുക്ക് എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പോലെ ചൂടാവരുത് കേട്ടോ. ഞാനിത് നല്ല പോലെ ചൂടാകാൻ വേണ്ടി നിന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിൻ്റെ പുറഭാഗം ഒന്ന് വേറൊരു കറുത്ത നിറമായി പോയി. അപ്പം അത്രയും ആവാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യരുത്. എണ്ണ ഒന്നിങ്ങനെ മീഡിയം ഫ്ലെയിമിൽ ചൂടായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിക്കുള്ള പലഹാരം എങ്ങാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾക്ക് എടുക്കുമ്പോൾ അറിയാൻ വേണ്ടിയിട്ട് പറ്റും, ഇത് ചെറുതായിട്ടൊന്ന് നിറം മങ്ങിപ്പോകും. അപ്പോൾ ഞാനിത് ഇട്ട് കഴിഞ്ഞേക്കന്നെ തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇതിൻ്റെ പുറഭാഗം നമുക്ക് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഉൾഭാഗത്തേക്ക് കറക്റ്റ് വേവെത്തണതിൻ്റെ മുന്നേ തന്നെ പുറഭാഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ ഈ ഒരു പലഹാരത്തിന്. അതിനൊരു കാരണമുണ്ട്, നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. പിന്നെ പഞ്ചസാര ഒരു കുറച്ച് പഞ്ചസാര നമ്മൾ ചേർത്തോണ്ട് തന്നെ ആ ഒരു രീതിക്കിത് അങ്ങനെ ആയിപ്പോവാൻ ചാൻസ് ഉണ്ട്. നല്ല ചൂടേറിയാൽ മാത്രമേ ഇങ്ങനെ ആവുള്ളൂ കേട്ടോ. കണ്ടോ, ചെറുതായിട്ടൊന്ന് കാപ്പി നിറം ഒന്നും കൂടി ഒന്ന് കൂടുതൽ കാപ്പി നിറമായി പോയി. അത്രയും നിറം ആവണ്ടേ നമുക്ക്. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അടുത്തത് നമ്മൾ ഇടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. കാരണം ഇപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് നിൽക്കണത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. പിന്നെ നമ്മൾ ഒന്നിച്ചണ്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഒരുപാട് ടൈമൊന്നും പോവില്ല. ഒരുപാട് എണ്ണയും വലിയ ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് തന്നെ ഇത് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റണ രീതിക്ക് തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കണത്. നമ്മൾ ഇട്ട് കൊടുത്ത് ഏകദേശം കുറച്ചൊരു ടൈം കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അപ്പുറം അപ്പുറം അത്യാവശ്യം നമുക്കറിയാലോ ഒരു വേവാവണ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എണ്ണേൻ്റെ തള ഇങ്ങനെ നിൽക്കണ പോലെ ആവും. ആ ഒരു നേരത്തെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയും ചെയ്യാം കേട്ടോ. ലോ ഫ്ലെയിമിലായതുകൊണ്ട് നമുക്ക് കുറച്ചൊരു ടൈം പിടിക്കും, കാരണം ലോ ഫ്ലെയിമിലാണ്. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്കൊക്കെ കറക്റ്റ് വേവെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിരിക്കണത്. ഇപ്പോൾ എണ്ണേൻ്റെ തളയൊക്കെ നല്ല പോലെ നിൽക്കൽ തുടങ്ങി കണ്ടില്ലേ. ഇത്രയും നമുക്ക് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും ടൈം എടുക്കും. കണ്ടോ, രണ്ട് ഭാഗവും നമ്മൾ മറിച്ച് തിരിച്ചൊക്കെ ഇടുമ്പോൾ എണ്ണ ആ ഒരു തിളക്കൽ തന്നെ തിളക്കണുള്ളൂ. ഈ ഒരു നേരത്തെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ കണ്ടില്ലേ, നേരത്തെ അത്രയും ഒരു ആ ഒരു കറുപ്പ് ബ്രൗണായി വന്നിട്ടില്ല, നല്ലൊരു ഗോൾഡൻ കളറായിട്ടാണ് നമുക്കിത് കിട്ടണത് കേട്ടോ. ഈ ഒരു രീതിക്കാവുമ്പോഴാണ് നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റേണ്ടത്. ഇതാ ഈ ഒരു അളവിലായപ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിരിക്കണത്. ഇത് നമുക്ക് നല്ലൊരു ബിസ്ക്കറ്റ് പരുവത്തിലൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർക്കണില്ല, ഒരു ഒരു സാധനം നമ്മൾ എക്സ്ട്രാ ആയിട്ട് ചേർക്കണമൊന്നുമില്ല. നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏലക്കയും വേണ്ടാന്നുള്ളവർക്ക് അതും കൂടി ഒഴിവാക്കാം. അപ്പോൾ ഇത്രയും നല്ല ടേസ്റ്റിലുള്ള ഒരു പലഹാരം നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ഭംഗിക്ക് വേണ്ടി ഞാൻ ഇതിൻ്റെ മുകളിൽ ലേശം എള്ള് ഇടുന്നുണ്ട്. അപ്പോൾ എള്ള് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പരത്തണ ടൈമിൽ തന്നെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അത് ആ ഒരു നേരത്തെ എനിക്കങ്ങനെ തോന്നിയില്ല, അതുകൊണ്ട് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ ലേശം എള്ളിട്ടു എന്നുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ലൊരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. കുട്ടികൾക്കൊക്കെ നമ്മൾ കടയിൽ നിന്ന് ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കണില്ലേറെ നല്ലതാണ് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിതൊന്ന് പൊട്ടിച്ചും കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഉള്ളതെന്നും കൂടി നിങ്ങൾക്ക് കാണാം. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.